അപ്പൊ നമ്മള് ഇന്ന് Tk colony അടുത്ത ലൊക്കേഷനിലായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പൊ TK കോളനിയിൽ ഈ ഒരു വെള്ളത്തിലും കാര്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവർക്ക് വർഷത്തെ അനുഭവം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം നമുക്ക് ഇവിടുന്ന് സെറ്റാക്കാം. നല്ല തണുത്ത വെള്ളം, അടിപൊളി തണുത്ത വെള്ളമാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ കാണിച്ചു തരാം. ഇവിടെ എങ്ങനെ സംഭവം വെച്ചാൽ അവിടെ പോയിട്ട് നമ്മള് ചാടും. ഈ തോട്ടിലൂടെ നമ്മൾ ഒഴിച്ചു തരും. ശരിക്കും ഈ മഴയുള്ള സമയത്ത് ആ തോട്ടിൽ ഇറങ്ങരുതെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാല് പെട്ടെന്ന് മഴ വെള്ളത്തിന് ശക്തി കൂടി കഴിഞ്ഞാൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ നോക്കാം. പിന്നെ അടിപൊളി ഫോട്ടോ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടോ, എൻജോയ് ചെയ്യുന്നുണ്ടോ, അത്രത്തോളം നമുക്ക് എന്താ അതിന്റെ ഒരു ഫീൽ കിട്ടും. അതുപോലെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമ്മള് ഇതിലൂടെ നടന്നു പോണേ. അപ്പൊ നടന്നു പോയിട്ട് അവിടുന്നാണ് നമ്മൾ ചാടുന്നത്. അടിപൊളി സ്ഥലമാണ്. വെയിറ്ററാ വെയിറ്ററാ. ഗൈസ്, അപ്പൊ ഇങ്ങനെയാണ് സംഭവം. സ്വിമ്മിങ് తెలుసా? అక్కడ నుంచి కాదు. Want ask how to go first there. അതിലെ കയറി പോണല്ലേ?
ഞങ്ങൾ ഇതുവരെ പോയില്ല.
മച്ചാ മച്ചാ വെയിറ്ററാ. ഫസ്റ്റ് ഇത് ട്രൈ ചെയ്. ఆ తర్వాత అది ఒక్క నిమిషం, he'll take video first, will see that. Wait, ఆవలేదు, wait wait చెయ్యి. అందరూ రావాలి. We all will take video, no very difficult రా.
ladies. అరే దేరా క్లోజ్ హెవీ
అదికి చూడాలి రా. Will tell to catch in video call, then we can go anywhere. അതിకోసం അപ്പൊ നമ്മൾ ഈ തോട്ടിലൂടെയാണ് പോകുന്നത്. പോട്ടെ മച്ചാ, ആടക്കടെ മോനെ കാല് മുന്നേക്ക് ഫ്രണ്ടിക്കൊക്കെ കേട്ടോ ഗൈസ്. അപ്പോ TK colony വിഷയം സ്ഥലമാണ്. മസ്റ്റ് ഒരു തവണ എന്തായാലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പൊ അടിപൊളി സംഭവമാണ്. അപ്പൊ ഇനി ഇവിടെ കുറച്ച് ഇങ്ങനെ പോയോക്കട്ടെ. അധികം ഡേഞ്ചർ ആട്ടോ അവിടെ. അധികം സ്ഥലങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോകണം. കാലൊക്കെ ഈ കല്ലിന്റെ ഇടയിൽ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം മഴന്റെ സീസണും കൂടി ആയതുകൊണ്ട് നല്ല വെള്ളം നല്ലപോലെ വെള്ളം കുത്തി ഒഴുകി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കല്ല് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, ഒരുപാട് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ വന്ന ദിവസം കുറച്ച് തിരക്കുറവുണ്ട്. മാക്സിമം എന്താ പറയുക, ഞായറാഴ്ചകളില്ലാത്ത സമയങ്ങളിലൊക്കെ വരാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ തിരക്കിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ഏതായാലും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് വരാൻ. നടക്കാൻ വയ്യല്ലോ, ഇത് നടക്കാൻ കുറച്ച് ടാസ്ക് ഉണ്ട്. മച്ചാ ഏയ് ഏയ് എല്ലാം എന്തിനാ? അപ്പൊ ഇവർക്ക് ആന്ധ്രയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇതൊക്കെ വമ്പ സംഭവമാണ്. പക്ഷെ നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നല്ല ഉരുളൻ കല്ലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. സെറ്റ് സ്ഥലം.
ഇതല്ലെങ്കിൽ.
അത് ശരിക്കും നമ്മള് കുറച്ച് നമ്മളെ നാട്ടിലെ സ്നാക്ക് എടുക്കാൻ നോക്കിയാണ്. അച്ഛാ എല്ലാം എന്തിനാ നാട്ടിലെ കുറച്ച് സ്നാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചെടുത്ത് സെറ്റാന്ന് പറഞ്ഞ്.